Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ കുളപ്പുള്ളി പാത നിർമ്മാണം ഇനിയും വൈകുമെന്ന് പി മമ്മിക്കുട്ടി എം എൽ എ. താൽക്കാലിക പരിഹാരത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ നടത്തി ഗതാഗത യോഗ്യമാക്കും. തുടർന്ന് പുതിയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കരാറുകാരെ കണ്ടെത്തി പ്രവൃത്തികൾ നടത്താനാണ് ലക്ഷ്യം. എം എൽ എയുടെ വാക്കുകളിലേക്ക്.
അല്ല, റോഡിന്റെ അഭിപ്രായിക്ക് അതിനെന്ന് വെച്ചാൽ ഈ സാങ്കേതികത്വങ്ങളും നൂലാമാലകളുണ്ട്. അല്ലെങ്കിൽ നമുക്കതൊന്നും ഇല്ലാത്ത നമുക്ക് എം എൽ എ ഫണ്ടിൽ കുറച്ച് കാശ് വെച്ചിട്ട് നമുക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പം എന്താ വെച്ചാൽ അതിനുള്ള അവസാനത്തെ വഴിയപ്പത്. അപ്പോഴെന്താ വെച്ചാൽ സാങ്കേതികമായി ഇങ്ങനെ വലിയൊരു വർക്ക് വരുമ്പോ പിന്നെ അതിന് ഇരുപത്തഞ്ച് ലക്ഷം ചെലവാക്കണം എന്നാ പല ചോദ്യം.
ഇനിയൊരു ആറു മാസം കൂടി കഴിഞ്ഞ് പുതിയ സർക്കാരിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്.
അല്ല, അതായിക്കോട്ടെ, അത് തെരഞ്ഞെടുപ്പ് വരെ ഇവിടെ രണ്ടായിരത്തി പതിനാലില് തുടങ്ങി പതിനാറിൽ ഉമ്മൻചാണ്ടി പണിന്റെ ഉദ്ഘാടനം ചെയ്താണ് ആ ഉരുക്ക് തടയണ, നിനക്കറിയോ അല്ലേ? തടയണ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്, ആളുകളെ കൃഷിപ്പാടത്ത് കൂടെ ഒഴുകി. അതിന്റെ മുകളിൽ പിന്നാലെ നടന്ന് പന്ത്രണ്ട് കോടി വെച്ച് ഇപ്പൊ രണ്ടാമതൊരു വർക്ക് വെച്ചിട്ട് ലെവലായി വരുന്നുള്ളൂ, മുഴുവൻ പൂർണ്ണമായില്ല.
അല്ലെങ്കിൽ കാലാവസ്ഥ പ്രതികൂലം.
അത് അതാ ഞാൻ നാളെ സമരം നടത്തുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ മഴ ഒന്ന് നിർത്തി തരുന്ന പിന്നെ നമുക്ക് അതിനെന്തെങ്കിലും ഒരു നിവേദനം കൊടുത്തിട്ട്.
മഴ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളായിട്ടുണ്ടാവുന്നതാണ്. ആറുമാസം മഴയുണ്ടാവും, മറ്റതുണ്ടാവും.
അല്ല, ആറു മാസമല്ല,
അത് അതിന്റെ മുമ്പ് അഞ്ചു വർഷമായിട്ട് ഈ പണി നടക്കുന്നില്ല. അത് അതല്ലാതെ ഈ മഴ വരുന്നത് വരെ സമയം കിട്ടിയിട്ടുണ്ട്, വേനലുണ്ടായിട്ടുണ്ട്.
അല്ലല്ല അഞ്ചു വർഷമായി. അല്ല, താൻ പറഞ്ഞത് ശരിയല്ല. അഞ്ചു വർഷത്തിനിടയ്ക്ക് ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നിലൊക്കെ ഇതിന്റെ പണി നടന്നുണ്ട്. അത് കഴിഞ്ഞിട്ടല്ലേ അടുത്തേക്ക് കൊടുക്കാൻ പറ്റൂ.
ഒരു വർഷ കാലാവധി മാക്സിമം വേണ്ടു. നാലര കിലോമീറ്റർ റോഡ് പണിയാൻ ഒരു വർഷം മാക്സിമം കാലാവധിയാണ്.
പാലക്കാട് പൊന്നാനി റോഡ്, പാലക്കാട് പൊന്നാനി റോഡ്.
ഏ ഏ ആ ആലത്തൂർ വരെ പതിനഞ്ച് കൊല്ലായി റോഡ് വർക്ക് തുടങ്ങിയിട്ട്.
കുതിര.
കുതിര കുതിരാന്റെ വേറെ പ്രശ്നം. പതിനഞ്ച് കൊല്ലം. ഇന്നലെ ഇന്നലെ ഞാൻ ഞാൻ ആ ഡ്രൈവർ പറഞ്ഞു, വെറുതെ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് ദിനം പറ്റിയില്ല. എന്നുവെച്ചാൽ കുറ്റം പറഞ്ഞ കാര്യമില്ല, വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ആ വർക്ക് നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതിവിടെ എന്താ പറഞ്ഞാൽ ഈ റോഡിനൊക്കെ പൈസ ഉണ്ടെന്നും പൈസ വെച്ചത് വർക്കായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും അതിന് തടസ്സം എന്ന് വരുന്നവന്നൊന്ന് രണ്ടായിരത്തി ഇരുപത്തി പതിനെട്ടിൽ എസ്റ്റിമേറ്റ് എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം വന്നു. പിന്നെ ഇതൊക്കെ തടസ്സമില്ലാതെ നടക്കാതെ സ്വിച്ചിട്ടാ കത്തണമാതിരി ആവണം എന്നുള്ളതാണ്. പക്ഷെ മുമ്പിൽ സ്വിച്ച് ഉണ്ടായിരുന്നു, ഇവിടെ കത്തിയിട്ടൊന്നുമില്ല.
അതായത് ഈ ടാറിന്റെ
ചെയ്യാൻ പറ്റും?
ഇല്ല, പുതിയൊരു കരാറുകാരനല്ല ഇത്. റോഡ് ട്രാഫിക്കബിൾ ആക്കുന്നതിന് വേണ്ടി നിലവിലുള്ള കരാർ വ്യവസ്ഥയിൽ നിന്നൊക്കെ തന്നെ അളവ് വരുത്തി എമർജൻസി രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പൊ ട്രാഫിക്കബിൾ ആക്കുക.
അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കാര്യം.
അത് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ.
ഇനി തുടർന്ന് ഒരു മുഴുവൻ പ്രവർത്തികളും നടപ്പാക്കുമ്പോൾ
അതെ, അല്ല, മുഴുവൻ പ്രവൃത്തി വെച്ചാൽ രണ്ടാമത് അതിന് എസ്റ്റിമേറ്റ്, അതെ, രണ്ടാമത് എസ്റ്റിമേറ്റ് എടുക്കണം, അതിൽ വർക്കുകൾ വെക്കണം, അതിനനുസരിച്ചുകൊണ്ട് പുതിയ ഈ പിന്നെ ഇതിനനുസരിച്ചുകൊണ്ട് ഇത് റിവൈസ് ചെയ്ത് കൊടുക്കണം.
അത് പിന്നെ ടെൻഡർ ചെയ്യണം, അത് പുതിയ ടെൻഡർ ചെയ്യണം.
പുതിയ എസ്റ്റിമേറ്റ് തന്നെ ഉണ്ടാക്കണം, പഴയ എസ്റ്റിമേറ്റിന് പറ്റില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ എസ്റ്റിമേറ്റിന് പറ്റില്ല. അത് മാത്രമല്ല, റോഡിന്റെ സേഫ് ഒക്കെ കൂടി കണക്കാക്കി അതിനനുസരിച്ച് കൊണ്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി ഡി പി ആർ തയ്യാറാക്കി അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല. കരാറുകാരൻ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പുതിയ റേറ്റ് വന്നാൽ ആളുകൾ എടുക്കാതിരിക്കാൻ പറ്റില്ല. പുതിയ റേറ്റ് വന്നാൽ ഈ പ്രശ്നമില്ല.
ഏഹ് പുതിയ റേറ്റ് വന്നാൽ കരാറുകാർ ഇതിന് തയ്യാറാവും.
ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഊരാളുങ്കൽ പോലുള്ള സഹകരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കാൻ കഴിയില്ലേ?
ഊരാളുങ്കൽ അതെ ഊരാളുങ്കക്കാരെ പോലെ നേരിട്ട് ഏൽപ്പിക്കാൻ പറ്റില്ല. അവർക്ക് ടെൻഡറിൽ പങ്കെടുക്കണം. ടെൻഡറിൽ പങ്കെടുക്കാതെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ടെൻഡറിൽ പങ്കെടുത്ത് ടെൻഡർ പ്രൊസീഡിങ്സ് അവർക്ക് അവർ പാലിക്കണം എന്നർത്ഥം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളിപ്പോ പറയാ ചളവറ ടൗൺ നവീകരണത്തിന്റെ ഭാഗം അവരോട് എടുക്കാൻ പറഞ്ഞ പറഞ്ഞു ടെൻഡർ ഇപ്പോ എല്ലാവർക്കും ഓപ്പൺ ടെൻഡറിൽ പങ്കെടുക്കാലോ. അങ്ങനെ പങ്കെടുക്കുന്ന സമയത്ത് ഇവർ കോട്ടിനേക്കാൾ കുറച്ച് ഒരാൾ വോട്ട് ചെയ്തെങ്കിൽ അപ്പൊ എന്താ വെച്ചാൽ അത് പിന്നീട് നമുക്ക് സെലക്ഷൻ നോട്ടീസ് കൊടുക്കാൻ മുമ്പ് ആലോചിക്കാം. ഈ കരാറുകാരന് ഇപ്പൊ എന്താ വെച്ചാൽ ഈ രൂപത്തിൽ വർക്കുകളൊന്നും നേരം പോലെ ചുവാത്ത ആളുകളൊന്നും രണ്ടാമത് കരാറിൽ പങ്കെടുപ്പിക്കില്ല. ഊരാളുങ്കക്കാരെ കൊണ്ട് നമുക്ക് നേരിട്ട് ഏൽപ്പിക്കാൻ പറ്റില്ല. ടെൻഡർ വ്യവസ്ഥയെ തന്നെ അതിൽ പറ്റൂ. അപ്പൊ ഇത്തരം വർക്കുകൾ വരുമ്പോൾ അതൊന്നും കൂടി വരുമ്പോൾ പുതിയ എസ്റ്റിമേറ്റ് പുതിയ റേറ്റിനനുസരിച്ച് കൊണ്ട് എസ്റ്റിമേറ്റും കാര്യങ്ങളും വരുമ്പോൾ അതിനനുസരിച്ച് കൊണ്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ടെൻഡറിൽ പങ്കെടുക്കാൻ ആളുണ്ടാവും. അതിൽ യാതൊരു തർക്കമില്ല. ഇതെന്താ പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ, ഒന്ന് കാലാവധി കുറെ സമയം നീട്ടി കുറെ പ്രശ്നങ്ങൾ വന്നു, അയാൾക്ക് പൈസ ഇല്ലാത്ത പ്രശ്നം വന്നു, എന്നാലും എങ്ങനെയെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും സമയം കൊടുത്തു.
അത് ഈ റീ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കഴിയുമ്പോൾ ഇനിയും വർഷങ്ങൾ എടുക്കില്ലേ?
അല്ല, വർഷങ്ങളെടുക്കും. എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ വർഷം എടുക്കില്ല. അതെ, എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ വർഷങ്ങൾ എടുക്കില്ല. ഒരു ആറ് മാസമെങ്കിലും താമസം വരും എന്നർത്ഥം എസ്റ്റിമേറ്റ്. അത് അങ്ങനെ ഒരു താമസത്തിലേക്ക്, അതുകൊണ്ടാണ് ഒരു ഡിസ്കഷൻ വന്ന് അങ്ങനെ രണ്ടാമത് അതിന്റെ മുകളിൽ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ഇനിയിപ്പോ അങ്ങനെ എമർജൻസി ആയിട്ട് ഇത് വെക്കണമെന്നുള്ള ചർച്ച വന്നു. ഞാൻ പറഞ്ഞു അത് ഒരു ആറ് മാസം കഴിയുമ്പോഴത്തേന് ആ കാര്യങ്ങളാവും, നിങ്ങളുടെ എസ്റ്റിമേറ്റ് എടുക്കലും കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ അതെങ്ങനെ വാഹനമൊന്നും പോരില്ല. ഞാൻ അതിന്റെ എല്ലാ ചിത്രവും എടുത്തിരുന്നു. ഏത് റോഡിന്റെ എല്ലാ ചിത്രങ്ങളും എടുത്ത് തന്നെയാണ് ഞാൻ ആ യോഗത്തിൽ പ്രസന്റ് ചെയ്തത്. അപ്പൊ അത് കാലതാമസം വരുമ്പോൾ അഞ്ചാറ് മാസമെങ്കിലും പിടിക്കും എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ട് ആ കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ. അത്രയും കാലതാമസം ഇപ്പൊ വരുത്താൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് ഈ പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി. പാച്ച് വർക്കല്ല, ട്രാഫിക് വളരെ പാച്ച് ആവില്ല. അത് അവർ നിങ്ങൾ വരുമ്പോൾ സാധാരണ ഇതിൽ ഒരു റോഡ് ഉണ്ടാക്കിയ മാതിരി തന്നെ വരും. അത്രയും ആ പ്രദേശത്ത് ഏത് കുളപ്പള്ളിയിൽ നിന്ന് കുറച്ചും കൂടി വിട്ട് ഈ കുഞ്ഞ കൊരിഞ്ചേരി കുളം വരെയുള്ള പ്രദേശങ്ങളിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് നടത്തുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ട്രാഫിക് ബ്ലാക്കാനുള്ള ഏർപ്പാട് ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. ഈ രണ്ട് വർക്കിന്റെയും ബാക്കി വരുന്ന വർക്കുകൾ കണക്കാക്കി പുതിയ രീതിയിലുള്ള കാലത്തിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി വർക്കുകൾ പൂർത്തിയാക്കാനുള്ള ഏർപ്പാട് അതിന് സാവകാശം വേണം. ഇപ്പൊ എന്താ വെച്ചാൽ ഈ ട്രാഫിക് ബ്ലാക്കാനുള്ള വർക്ക് ചെയ്യുമ്പോൾ തന്നെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മഴയുടെ ഒരു ലാഞ്ചന പോലും ഉണ്ടാവാൻ പാടില്ല. കാരണം വെറുതെ ജി എസ് പിയുടെ അല്ല, ജി എസ് പി കൊണ്ടുവന്ന് അമർത്തി പ്രസ് ചെയ്ത് അതിന്റെ മുകളിൽ ടാറ് ഉരുക്കി പാർന്ന് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്യുമ്പോൾ ഇതിൽ ഏറ്റക്കുറച്ചിലുണ്ടാവാനും പാടില്ല. സമാനമായ രീതിയിൽ തന്നെ ടാറിങ്, ഒരു പുതിയ ടാറിങ് കഴിഞ്ഞ രീതിയിൽ തന്നെയാണ് റോഡ് ആ രൂപത്തിൽ കവർ ചെയ്ത് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഒരു കാര്യങ്ങളെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്ത കൂട്ടത്തിൽ ഞങ്ങൾ കുറെ കാര്യങ്ങൾ പിന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോ കൊളപ്പുള്ളിയിൽ നിന്ന് I P T വരെ, നേരത്തെ ഇപ്പൊ പട്ടാമ്പിയിൽ നിന്നൊരു വർക്ക് വരുന്നുണ്ടല്ലോ. പട്ടാമ്പിയിൽ നിന്ന് വരുന്ന വർക്ക് കിഫ്ബി പദ്ധതിയാണ്. ആ വർക്കിന്റെ അവര് I P T വരെയാണ് ആ അങ്ങനെ തന്നെ പറഞ്ഞു. അതാണ് നിള ആസ്പത്രി I P T എന്നുള്ള നിലക്കാണ് വെച്ചത്. പക്ഷെ റോഡ് പാലക്കാട് പൊന്നാനിയാണല്ലോ. I P ടിയുടെ അവിടുന്ന് ഇങ്ങേപ്പുറത്ത് പിന്നെ അവരുടെ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒന്നാമത് അന്ന് അങ്ങനെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പൊ അവർ പറഞ്ഞ വെച്ചാൽ I P ടിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഫോറസ്റ്റ് ഭൂമിയും കാര്യമൊക്കെ ഉണ്ട്, അവരായിട്ട് മല്ലിക്കെട്ടാനും കേസ് കൂടാനൊന്നും പറ്റില്ല എന്നുള്ളത്. ഞാനത് എഞ്ചിനീയർമാരുടെ യോഗത്തിൽ ചോദിച്ചു, എന്ത് തലക്ക് വെളിവില്ലാത്ത എഞ്ചിനീയറിംഗ് നിങ്ങൾ ചോദിച്ചു. നിങ്ങൾ ഒന്നുകിൽ പട്ടാമ്പി നിന്ന് കുളപ്പുള്ളി വരെ അല്ലേ, I P T തന്നെ അവിടെ ഒരു സ്ഥാപനം ഉണ്ടെന്നല്ലാതെ അവിടെ ഒരു ജംഗ്ഷനില്ല. അങ്ങനെ അതിന്റെ മുകളിൽ പിന്നീട് ഏർപ്പാട്, അതിപ്പോ ഈ യോഗത്തിൽ തീരുമാനമായി. ഒരു കിലോമീറ്ററും അറുന്നൂറ് മീറ്ററും ഉണ്ട് കുളപ്പുള്ളിന്ന് അത് വരെ. അവിടെ ഫോറസ്റ്റ് ഒന്നുമില്ല, ഫോറസ്റ്റിന്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വീതിയിട്ടേ. അപ്പൊ ആ റോഡ് പിന്നെ നിള മുതൽ കുളപ്പുള്ളി വരെ നാക്കി. അടിയന്തരമായി മറ്റ് സാങ്കേതികത്വങ്ങളുടെ നൂലാമാലയിൽ നിന്ന് ഒഴിവാക്കി ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു അടിയന്തര പരിതസ്ഥിതി എന്ന നിലക്ക് ഒരു തീരുമാനമെടുത്തിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര ട്രാഫിക് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇവിടെ ഈ പാച്ച് ചെയ്യുന്നതിനും കാര്യത്തിനും അത് ധാരാളം സഫീഷ്യന്റ് തന്നെ എന്ന് പറഞ്ഞു ചർച്ച ചെയ്തു. ആദ്യം ഇങ്ങനെ കുറച്ച് പൈസ പക്ഷെ പക്ഷെ അവർക്ക് പരമാവധി അല്ല അത്രയും ഇത് കൊണ്ട് മറ്റേ വർക്ക് ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. അപ്പൊ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപക്ക് ഭരണാനുമതിക്ക് വേണ്ടി ഇപ്പൊ എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. ഇന്ന് സർക്കിൾ ഓഫീസിലേക്ക് കോഴിക്കോട് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ അവരെ വിളിച്ചിരുന്നു, ഞാൻ സി എനെ വിളിച്ചു. നാളെ സിയുടെ ഓഫീസിലേക്ക് എത്തും. അത് ഏസ് കിട്ടിയാൽ ഷോർട്ട് ടൈം അതാണ് ടെൻഡറാണ്, ടെൻഡർ വേണം. ഒരു ഷോർട്ട് ടൈം എന്ന് പറഞ്ഞാൽ മറ്റൊരു സാധാരണഗതിയിൽ പതിനഞ്ച് ദിവസം കൊടുക്കും. അത് ടെൻഡർ കഴിഞ്ഞ് വന്നിട്ട് ടെൻഡർ പൊട്ടിക്കാൻ ഒരു പത്ത് ദിവസം കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യണം. അങ്ങനെ ഇത് അതില്ല. ഷോർട്ട് ടേം എന്നുള്ള നിലക്ക് അഞ്ച് ദിവസത്തെ ടൈം വെച്ചിട്ടാണ് ഇത് ടെൻഡർ വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. മറ്റേ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ളതിനെ സംബന്ധിച്ചും ഇത് ചില ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തന്നെ നമ്മൾ നിയമാനുസൃതമായി കാലാവധിയൊക്കെ നീട്ടിക്കൊടുത്തു. അതിനനുസരിച്ച് കൊണ്ട് അദ്ദേഹം ഫസ്റ്റ് ഫേസ് ചെയ്തു, ബി എം പ്രവൃത്തി ചെയ്തിരുന്നു. എന്നാലും ചില ഡ്രൈനേജിന്റെ ഭാഗങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ കാലാ കരാർ കാലാവധി അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്തു. പിഴയോട് കൂടിയിട്ട് അല്ലാതെ തന്നെ കൊന്നു, പിന്നെ പിഴയോട് കൂടി നീട്ടിക്കൊടുത്തു. എന്നിട്ടും കാലാവധിക്കനുസരിച്ച് പൂർത്തിയാക്കുന്ന ലക്ഷണം കണ്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് ടെർമിനേഷൻ നോട്ടീസ് കൊടുത്തു. ആ ടെർമിനേഷൻ നോട്ടീസ് കൊടുത്തപ്പോ എന്തുണ്ടായി എന്ന് പറഞ്ഞാൽ അദ്ദേഹം കോടതിയിൽ പോയി. ആ കോടതി പോയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോടതിയുടെ ഈ പരിഗണനയിൽ അതിനിടക്ക് കോടതി വെക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ വെക്കേഷൻ എല്ലാം ലിഫ്റ്റ് ചെയ്തതിന് ശേഷം അത് അടുത്ത ആഴ്ച ഇത് ലിസ്റ്റ് ഔട്ട് ചെയ്തുകൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, ജി ബി ആയിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഇവിടുന്നുള്ള ഇല്ലേ, പാലം മുതലുള്ള.
ഏ പാലം മുതലുള്ളത്. അപ്പൊ അപ്പോ അത് ആ അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ രണ്ടാമത് വർക്ക് ബാക്കി വരുന്ന സംഖ്യ എത്ര വരും എന്നുള്ളതിന് ചെയ്തതിന്റെ ബില്ലും കണക്കാക്കി അതെല്ലാം ഇപ്പൊ റെഡി പ്രിപ്പറേഷനായിട്ട് നിൽക്കുക. ഈ കാര്യത്തെ സംബന്ധിച്ച് അഫ്സല് കാലാവധിക്കുള്ളിൽ തീർത്തില്ല, പൈസ പിന്നെ ഫൈനോട് കൂടി കാലാവധി നീട്ടിക്കൊടുത്തു, എന്നിട്ടും അദ്ദേഹത്തിന് നിർവഹിക്കാനാവില്ല എന്ന് വന്നപ്പോൾ അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തു. അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തപ്പോൾ എന്നിട്ട് പുതിയ ടെൻഡർ വെച്ചു. പുതിയ ടെൻഡർ വെച്ചപ്പോൾ ഒരാൾ ടെൻഡർ കോട്ട് ചെയ്തു. നാളെ രണ്ടാളുണ്ടായിരുന്നു. ആ ടെൻഡർ കോട്ട് ചെയ്തു. ആ ടെൻഡർ കോട്ട് ചെയ്ത അപ്പൊ അതോടുകൂടി പിന്നീട് സാധാരണ ഒരു വ്യവസ്ഥ പ്രകാരം അങ്ങനെ ഒരു അഗ്രിമെന്റ് വെച്ച സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ അവർക്ക് പിഴ കൂടാതെ അഗ്രിമെന്റിന്റെ കാലാവധി നീട്ടിക്കൊടുക്കുന്നൊരു വ്യവസ്ഥയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് വരെ പിഴ കൂടാതെ കാലാവധി നീട്ടിക്കൊടുത്തു. പിന്നെ അതിനുശേഷം വർക്ക് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് വരെ പിഴയോട് കൂടിയിട്ടുള്ള സമയം അനുവദിച്ചു എന്നർത്ഥം. അപ്പൊ ഈ ധാരണ പ്രകാരം തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. മുന്നോട്ട് പോകാതിരിക്കാനുള്ള രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അത് ഒന്നെന്താ വെച്ചാൽ ഈ റോഡുമായി ബന്ധപ്പെട്ട് ചില എൻക്രോച്ച്മെന്റ് ഉണ്ടായിരുന്നു ചെറുതായിട്ടൊക്കെ. അപ്പൊ അതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ വന്നു. നോട്ടീസ് കൊടുക്കും, അത് വേണമെങ്കിൽ സംസാരിച്ചു. ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി കുറച്ച് കാലതാമസം വന്നു. പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വരെ അങ്ങനെയാണ്. രണ്ടാമത് മറ്റൊരു പ്രശ്നം കോവിഡ് വന്നതിൻ്റെ പേരിൽ കിഫ്ബി പൈപ്പ് ഇടുന്നതിന് അതിന്റെ റെസ്റ്റോറേഷനും വേണ്ടി അതിനും സമയം ചോദിച്ചു. അതിന് അടിസ്ഥാനത്തിൽ സമയം അവർക്ക് നീട്ടിക്കൊടുത്തു. റെയിൽവേ ഭൂമി തർക്കം ഇരുപത്തൊമ്പത് പതിനൊന്ന് ഇരുപത്തിമൂന്ന് മുതൽ അഞ്ച് നാല് ഇരുപത്തിനാല് വരെ തഹസിൽദാറും മറ്റവരൊക്കെ വന്നു. റെയിൽവേക്കാരുമായി ബന്ധപ്പെട്ട് സർവേ ഒക്കെ നടത്തി അത് ക്ലിയർ ആക്കി നടത്തി. പിന്നീട് അമൃത പദ്ധതിയിൽ പൈപ്പ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ച് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് മുതൽ പത്തൊമ്പത് ആറ് ഇരുപത്തിനാല് വരെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അനുവാദം അവർക്ക് കൊടുത്തു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതിന്റെ ഇടയിൽ കാലതാമസം വരുത്തിയെങ്കിലും അതൊക്കെ തന്നെ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടു എന്നർത്ഥം. പിന്നീട് കരാർ വ്യവസ്ഥക്ക് അനുസരിച്ച് കൊണ്ട് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞില്ല. വീണ്ടും അദ്ദേഹത്തെ ഇൻഫോം ചെയ്തു. അപ്പൊ അയാൾ അഗ്രിമെന്റ് വെക്കാൻ വരുന്നില്ല എന്ന് അദ്ദേഹം ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചു.
അപ്പൊ പിന്നെ വേറെ നടപടി എന്താ പറഞ്ഞാൽ വേറെ ടെൻഡർ വെക്കാം. അങ്ങനെ മൂന്നാമതും ടെൻഡർ വെച്ചു. ആ ടെൻഡർ കഴിഞ്ഞ പത്തൊമ്പതാം തീയതിക്കാണ് വെച്ചിരുന്നത്. ടെൻഡറിന്റെ പീരീഡൊക്കെ കഴിഞ്ഞ് ആരും ടെൻഡർ കോട്ട് ചെയ്തില്ല, ആരും വന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഈ നൂലാമാലയിലൊക്കെ പെട്ട് അതിന്റെ കാലതാമസം വന്നതിന്റെ ഭാഗമായി റോഡ് റോഡ് കൂടെ ഇപ്പോൾ സഞ്ചരിക്കാൻ പറ്റില്ല, ട്രാഫിക്കബിൾ അല്ല. അതൊക്കെ ഇപ്പൊ നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമില്ല. പക്ഷേ ഈ അഫ്സൽ തന്നെ രണ്ടാമത് ചെയ്യുമെന്നുള്ള ധാരണ വെച്ചുകൊണ്ട് കഴിഞ്ഞ സമയത്ത് അയാൾ കുറെ പാച്ച് വർക്കൊക്കെ ചെയ്തു. പാച്ച് വർക്ക് ചെയ്ത് മാത്രമല്ല, സിമെന്റ് കൊണ്ടായിട്ടിട്ട് ശരിയാക്കി. പക്ഷെ അതൊന്നും മഴ നിന്നില്ല. അപ്പൊ എന്താ വെച്ചാൽ പരമാവധി ആ കരാറുകാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും സമീപനം തന്നെ നമ്മൾ സ്വീകരിച്ചത്. ഡിപ്പാർട്ട്മെന്റും അതിനനുസരിച്ച് കൊണ്ടാൽ പിന്നെ എങ്ങനെയായാലും അയാൾ തന്നെ ചെയ്യട്ടെ എന്നുള്ള നിലക്ക്. പക്ഷെ അയാളെ ടെർമിനേറ്റ് ചെയ്ത ആളിനെ പിന്നെ നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സാവകാശം കൊടുത്തു. എങ്ങനെയെങ്കിലും റോഡ് പ്രവൃത്തി നടന്നു കിട്ടട്ടെ എന്നുള്ള നിലക്കുള്ള സമീപനം സ്വീകരിച്ചു. പക്ഷേ റോഡ് ട്രാഫിക്കുകളല്ലാന്ന് മാത്രമല്ല, വളരെ എന്താ പറയുക മോശപ്പെട്ട ഒരു സ്ഥിതി തന്നെയാണ് നമ്മൾ. ഞാനിപ്പോൾ അത് വഴിയിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു നിലവിലുള്ള ഈ അവസ്ഥ നിൽക്കുമ്പോൾ അതിന്റെ മുകളിൽ കൈകാര്യം ചെയ്യുന്നതിന് വേറെ ചില നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് സെക്രട്ടറിയെ ഇടപെടിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് ഒക്കെ വേണ്ടി തീരുമാനിച്ചു. ആ ഗവൺമെന്റ് സെക്രട്ടറിക്കാണ് പിന്നെ അതിൽ ഇടപെടാനുള്ള അധികാരം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.